എ പൊന്ന ജീവാ എനിക്ക് മൂന്ന് പെണ്ണാണ് കണ്ടത് എന്തിന് ഈ അച്ഛൻ്റെ ഞാൻ ഏഴു ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട് വീണി ഒരു രണ്ടംഗ കല്യാണ സെറ്റായി കല്യാണത്തിന് ഞാൻ വലിയ കാര്യത്തിലങ്ങ് വന്നല്ല ഇരിക്കുവ ആപ്പ പെണ്ണിന്റെ ആദ്യ ഭർത്താവോനെ അവളെ അങ്ങ വിളിച്ചുകൊണ്ടോയി ഞാൻ ഇത് എങ്ങനെ സഹിക്കും നിങ്ങൾ ഒന്ന് പറ ഇനി ഞാൻ ഒരു നിമിഷമോ ഇവിടെ ദേവിച്ചി ഷോ ദയമേ ട്രെയിൻ പോയോ എന്ന് തോന്നുന്ന അറിയിട്ടില്ല അയ്യോ അമ്മേ ചേട്ടാ ഷടാ മാവേലി പോയോ അത് കാണണ ഓണത്തിന് എന്ന പോയില്ലേ എന്താ പൊന്നളാവേ മാവേലി ട്രെയിൻ പോയാനെ ഞാൻ ചോദിച്ചത് അത് പോയി കാണോ പോയിൻ്റെ വിളിച്ച് കരയാണ് അത് ചേട്ടാ ഞാനും എന്റെ ലവറും കൂടെ ഓളിച്ചോളാൻ തീരുമാനിച്ചോടെ കുറിച്ചും പത്തരയ്ക്കുള്ള ട്രെയിന് അപ്പൊ ഞാൻ വന്നപ്പോ ചെറുതായിട്ടൊന്നും ഇപ്പൊ ട്രെയിൻ ഏറി പോയി കാണും നീ ഇങ്ങനെ മോങ്ങാതെ ി പൊട്ടിച്ചു അവളെ ഇത്രക്ക് ഇഷ്ടമാണെങ്കിൽ നിനക്ക് മാന്യ വീട്ടിൽ ചെന്ന് പെണ്ണു എന്റെ ചേട്ടാ ഞാൻ ചോദിച്ചാ ഞാൻ അവളെ ചെന്നപ്പോ അവളുടെ അമ്മ എന്നോട് പറഞ്ഞു വിട്ട് പോയിപ്പോയി അവളുടെ അച്ഛൻ്റെ ദേഷ്യം അങ്ങനെ പഠിപ്പിച്ചേ അങ്ങനെ സ്വഭാവവും അറിയാം അത് മാത്രമല്ലാത്ത കെട്ടിച്ചു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു ഒന്നും ഇല്ലേ ില്ല അറിയാത്തോണ്ട എന്റെ അച്ഛൻ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നടമ്പതാണ് ഇതുവരെ നിന്റെ അച്ഛൻ ഒളിമ്പിക്സിലൊക്കെ <laughs> <laughs> और <laughs> ना <laughs> ോ പദ്ധതികള് ഞാനാണെങ്കിൽ അങ്ങനൊരു പദ്ധതി ലോട്ടറി കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരു വണ്ടിക്ക് അപേക്ഷ കൊടുത്ത് തന്നില്ലല്ലോ നീ ഏത് യാണ്ടി എടാ ഒന്നും എനിക്ക് വിളിക്കാനും പറ്റണില്ല ഒരു പെണ്ണ് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവക്ക് ഒരു നേരമെങ്കിലും ആഹാരം കൊടുക്കണ്ടേ അതിൽ അമ്മ വീട്ടിൽ തൊഴിലെടുപ്പിന് പോകുന്നുണ്ടല്ലോ എടാ മണ്ടാ ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ അവക്ക് എന്തൊക്കെ ചെലവാണുള്ളത് ചെലവല്ലേ എന്നാലും നിനക്ക് മണിക്ക് പോവാൻ വയ്യ അല്ല എനിക്ക് പോകാൻ പറ്റത്തില്ല ഇഷ്ടപ്പെടത്തില്ലവനെ വിലയുള്ളൂ ഉദാഹരണത്തിന് നീ എന്നെ തന്നെ നോക്ക് എനിക്ക് ഇത്രയും ഗ്ലാമറില്ലേ എന്താടാ വായിക്കാത്ത രീച്ച കേറി ആ എനിക്ക് ഇത്രയും ഗ്ലാമറുണ്ട് എന്ന് വെച്ചാൽ ചേച്ചോ പെണ്ണിന് പോലും എന്നെ ഇഷ്ടപ്പെടുന്നില്ലല്ലേ അതുകൊണ്ട് ഓർത്തോ കാശ് ഉള്ളവനെ ഈ ലോകത്ത് വിലയുള്ളൂ ചേട്ടാ ഓ പിന്നെ പക്ഷെ പ്രശ്നം അവൾ ആ ട്രെയിനിൽ കയറി അവളെ അവരുടെ കണ്ടുപിടിച്ച ചെറുക്കനെ കൊണ്ട് കല്യാണം വിടും ചേട്ടാ നീ ഇങ്ങനെ കരയാതെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹ സത്യമാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്നിക്കും അല്ലാതെ അവള് വേറെ ആരും കൂടെ പോവത്തില്ല മൂന്ന് പെണ്ണാണ് കല്യാണ മണ്ഡപത്തിന്ന് കാമുകന്റെ കൂടെ പോയത് എനിക്ക് ജീവിതത്തിലുള്ള അനുഭവമാണ് അതുകൊണ്ട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ തോടില്ലോ കാണുന്ന ട്രെയിനിൽ അങ്ങ് ബോംബെയിലോട്ട് എല്ലാ സ്വർണം ഞാൻ എൻ്റെ കാവേരിക്ക് കൊണ്ടു കൊടുക്കും അച്ഛനെ പോലാവാതിരുന്നാതി ഞാൻ പറഞ്ഞാലും നീ എനിക്കൊരു അനിയനെ പോലെ തന്നെയാണ് ഒരു ചേട്ടന്റെ നിന്ന് ഞാൻ പറയവാ നീ നന്നായി വരുപെടാൻ മോനെ നീ സമ്പാദിച്ചിട്ട് വാ ഈ ചേട്ടൻ്റെ എല്ലാ അനുഗ്രഹവും നിലക്കുണ്ട് ചേട്ടാ ഈ മോതിരം അത് അവളെ എനിക്ക് അത് പറയണം ഏട്ടായി വേണ്ടി ബോംബെയിൽ കഷ്ടപ്പെടാൻ പോയെന്ന് ശരി ശരി ഒരു എന്തേലും പൈസ ഇല്ല വണ്ടി കൂലിക്കുള്ള പൈസ അവളുടെ കഥയിൽ ഒരു ഉണ്ടായിരുന്നു ആ കമ്മൽ പണയം വെച്ച് അങ്ങനെ അങ്ങാണ്ട് പോവാൻ നിന്നതാ ഇപ്പൊ അതും ഇല്ല ഓ എനിക്കൊന്നും പറയാനില്ല അതൊക്കെ പൈസ തന്നെയാ വേണ്ട ആ രക്ഷപ്പെടും ഞാൻ പോണേ ശരിയെന്നാ ഓ

ട്രെയിനിൽ കയറി ഒരു അതും പോരാതെ എന്താ അവള് എനിക്ക് കുഴപ്പമില്ല എനിക്ക് ആ ട്രെയിനിൽ കയറി പോയി ഈ മോതിരം അവിടെ മോതിരവിടെ മരിച്ചറിഞ്ഞു ഞാനായോണ്ട് ഇത് എടുത്തു വെച്ച് വരുമ്പോടുക്കാഞ്ഞു അറിയാമോന്നാണ് പറഞ്ഞേക്കാ അല്ല ഒരുവിധപ്പെട്ട എല്ലാരും വിളിച്ചോണന്ന ബോംബെയിലാണ് പറഞ്ഞ മോളെ അവനെ അവൻ അതും പോലാതെ തലയിൽ പെയിന്റിന്റെ വാട്ട വീണ പോലത്തെ രൂപം എന്റെ പൊന്നുമോളെ മോളല്ലാതെ വേറെ ആരെങ്കിലും അവന്റെ കൂടെ ഇങ്ങനെ വിളിച്ചു കൊടു ചേട്ടാ ഓ എന്തായാലും മോളിന് കാര്യം ചെയ്യും മോള് നേരെ വീട്ടിലോട്ട് വിട്ടു ഇനി ഇവിടെ അധികം സമയം നിക്കണ്ടോ അയ്യോ എനിക്ക് വീട്ടിൽ വെച്ചാലേ ദിവസം ും ചെററ്റ വീട്ടുകാരും ഇറങ്ങി അവളെ നാടം എനിക്ക് അതുകൊണ്ട് ചാവാൻ വേദന ചാവാനൊന്നും പോവല്ലേ മരണം ഒന്നിനും ഒരു പരിഹാരമില്ലെന്നാണ് ചില വലിയ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് എന്തായാലും മോളൊരു കാര്യം ചെയ് മോള് കാമുഖം ചതിച്ച പേരില് മരിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി ഞാനും എനിക്കൊരു പെണ്ണ് കിട്ടാത്തോണ്ട് മരിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി നമ്മൾ രണ്ടുപേരും ഒരേ സാഹചര്യം നമുക്കൊന്ന് ഒരുമിച്ചാലോ അത് പെട്ടെന്ന് ഒരേക്കാരാണല്ലോ സാവധാനം സമയം എടുത്ത് പറഞ്ഞാതി നമുക്ക് സമയം എങ്ങനെ കിടക്കല്ലേ വൈകുന്നേരം വരെ ഒരു കാര്യം ചെയ്യും നമുക്ക് എവിടെങ്കിലും ഇരുന്ന് സംസാരിക്കാം തിരിച്ചു പറഞ്ഞു

േ അപ്പൊ പിന്നെ വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ ഫ്ലവേഴ്സ് ടീമിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ വരുന്നു ഫ്ലവേഴ്സ്